mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ടെക്സ്റ്റൈൽസിലെ മാനേജർ വിളിച്ചു പറഞ്ഞതും പ്രകാരം നമ്മുടെ സാഗറും മഞ്ജുവും കൂടെ തുണിക്കടയിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. അതേസമയം നമ്മുടെ കണ്ണനാണെങ്കിൽ മല കയറാനുള്ള പ്രാർത്ഥനയിലും വ്രതത്തിലുമാണ്. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിവസമാണ് കണ്ണൻ്റെ അച്ഛൻ അപകടത്തിൽപ്പെട്ട് മരിക്കുകയും കണ്ണൻ വീൽചെയറിൽ അകപ്പെട്ടു പോവുകയും ചെയ്തത്. സത്യങ്ങളെല്ലാം എല്ലാവരും തിരിച്ചറിയാൻ പോകുന്ന ആ ഒരു നിമിഷത്തിലേക്കാണ് കഥ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ മഞ്ജുവും സാഗറും കൂടി മാനേജറിൻ്റെ റൂമിലേക്ക് കയറി ചെല്ലുന്നതും മഞ്ജുവിനെ കണ്ടതും ഭയഭക്തി ബഹുമാനത്തോടെ നമ്മുടെ മാനേജറാണെങ്കിൽ എണീറ്റ് മഞ്ജുവിന് പൂർണ്ണ റെസ്പെക്റ്റ് കൊടുക്കുന്നു. എന്തുകൊണ്ടാണ് തന്നെ ജോലിക്ക് തിരിച്ചു വിളിച്ചതെന്ന് മനസ്സിലാക്കിയ മഞ്ജു ആണെങ്കിൽ മാനേജറിനെ കുത്തിയാണ് പറയുന്നത്. മാനേജറാണെങ്കിൽ മഞ്ജുവിനോട് പറയുന്നുണ്ട്, ഈ സ്ഥാപനത്തിലെ ആരൊക്കെ ജോലി നിർത്തിപ്പോയാലും മഞ്ജു ഇവിടെ കാണണം. അത് കേട്ട് സാഗർ ചോദിക്കുന്നു, പെട്ടെന്ന് ഈ ഒരു മനമാറ്റത്തിന് കാരണമെന്താ? മഞ്ജു ഒരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള മഞ്ജുവിനെ ഞാൻ എന്തിനാ ജോലിയിൽ നിന്ന് പുറത്താക്കുന്നത്? അങ്ങനെ എനിക്ക് കുറ്റബോധം തോന്നി തിരികെ വിളിച്ചതാണെന്ന് പറയുമ്പം മഞ്ജു ചോദിക്കുന്നുണ്ട്, എന്നെ ജോലിയിൽ തിരിച്ചെടുത്തു എന്നറിഞ്ഞ മേഘനാഥൻ നിങ്ങളോട് ചോദിക്കില്ലേ? അപ്പം എന്ത് പറയുമെന്ന് മഞ്ജു ചോദിക്കുമ്പോൾ മാനേജർ പറയുന്നു, മേഘനോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞൊപ്പിച്ചോളാം. മഞ്ജു ഇപ്പം ജോലിക്ക് കയറേണ്ടത് എൻ്റെയും കൂടി അത്യാവശ്യമാണ്. ഒരു തെറ്റും ചെയ്യാത്ത മഞ്ജുവിനെ ജോലിയിൽ നിന്നും പുറത്താക്കിയത് എൻ്റെ സ്റ്റാഫിന് പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ടൊക്കെയാണ് തിരിച്ചു വിളിച്ചത്. മാർക്കോയുടെ കാര്യമേ അയാൾ പറയുന്നില്ല. സാഗർ പറയുന്നു, ഈ ജോലി ഒഴിച്ചു കളയാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് മാത്രമാണ് മഞ്ജുവിനെ വീണ്ടും ഇവിടെ ജോലിക്ക് ഞാൻ അയക്കുന്നത് എന്ന് കരുതി അത് മിസ്യൂസ് ചെയ്യാമെന്ന് താൻ കരുതണ്ട. എൻ്റെ സ്വഭാവം തനിക്ക് അറിയില്ല. ഇനി മേലാൽ മഞ്ജുവിനോട് മോശമായി പെരുമാറിയെന്നും കാണാൻ ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കാൻ വരുന്നത് ഇനി ഞാനായിരിക്കും എന്ന് പറയുമ്പം മാനേജർ പറയുന്നു, എൻ്റെ ഭാഗത്തുനിന്ന് ഇനി ഒരിക്കലും അങ്ങനൊരു മിസ്റ്റേക്ക് പറ്റില്ല. എല്ലാത്തിനും നിങ്ങളോട് മാപ്പ് ചോദിച്ചിട്ട് തന്നെയാണ് മഞ്ജുവിനെ തിരികെ കയറ്റുന്നത് എന്ന് പറയുമ്പം മഞ്ജുവിന് സന്തോഷമാകുന്നുണ്ട്. നമ്മുടെ കണ്ണൻ മലയ്ക്ക് പോകുന്നതിൻ്റെ ഭാഗമായി ഇന്ന് മാല അണിയുന്നു. പൂജാരിമാരും സ്വാമിമാരും ശരണമന്ത്രങ്ങൾ ഉരുവിടുന്ന അതേ സമയത്ത് നമ്മുടെ കണ്ണൻ ഭക്തിസാന്ദ്രമായി മാല അണിയുന്ന സമയത്ത് ഒരുപാട് പ്രതീക്ഷയോടെ mahalekshmi മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്, കൂടെ കണ്ണനും. എന്നാൽ ഇതൊക്കെ കണ്ടിട്ട് തീരെ അങ്ങോട്ട് ദഹിക്കുന്നില്ല ഉണ്ണിക്കും ദുർഗയ്ക്കും. ഉണ്ണിക്കാണെങ്കിൽ കുഞ്ഞ് നഷ്ടമായതിൻ്റെ ദേഷ്യം മഹാലക്ഷ്മിയോടും കണ്ണനോടും തീർത്താ തീരാവുന്നതിനും അപ്പുറമാണിപ്പോൾ. അമ്മയോട് മോൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഈ വയ്യാത്ത സമയത്ത് നീ മല കയറാൻ പോകണ്ടെന്നൊന്നും കണ്ണേട്ടനോട് പറയാൻ പോണ്ട. അങ്ങനെയെങ്ങാനും പോയി എന്തെങ്കിലും അപകടം പറ്റുന്നെങ്കിൽ ആയിക്കോട്ടെ. ഈ തിക്കിലും തിരക്കിലും ആവതുള്ളവർക്ക് പോലും അവിടെ ചെന്ന് ഭഗവാനെ ഒന്ന് കാണാൻ പറ്റുന്നില്ല. അപ്പോഴാ വീൽചെയറിലിരിക്കുന്ന അയാൾക്ക് പോകാനൊരാഗ്രഹം. അന്നേരം ദുർഗ ചോദിക്കുന്നു, ശരിക്കും ഇനി അവന് കാൽവിരലുകൾ ചലിച്ചതുപോലെ കാലിന് വല്ല മാറ്റവും പറ്റിക്കാണുമോ? നമ്മളറിയാതിരിക്കാൻ വേണ്ടി അവനും അവളും മനഃപൂർവ്വം മറച്ചു വെക്കുന്നതാണോ? അങ്ങനെയും ചെയ്യാൻ സാധ്യതയുണ്ട്. നമ്മൾ ശത്രുക്കളാണെന്ന് അവന് നന്നായിട്ടറിയാം. ആ മേഘനാഥൻ ഉൾപ്പെടെ പലതവണ സത്യം കണ്ടുപിടിക്കാൻ പോയിട്ടും നടന്നില്ലല്ലോ. അതുകൊണ്ട് എനിക്കൊരു സംശയമുണ്ടടാ മോനെ, ഇനി അയാൾ ശരിക്കും നടക്കാൻ തുടങ്ങിയാലും കരുണയുടെ അച്ഛനൊന്നും അയാളെ വെറുതെ വിടാൻ പോകുന്നില്ല, അതുറപ്പാ അമ്മ. അങ്ങനെ കണ്ണൻ മലയ്ക്ക് പോകുന്ന കാര്യം കരുണാലയത്തിൽ ചെന്ന് പ്രതാപനോടും മുത്തശ്ശിയോടും പറയുന്നുണ്ട് ഉണ്ണി. അപ്പം പ്രതാപൻ ചോദിക്കുന്നു, ആരൊക്കെയാ പോകുന്നത്? അയാളും ആ അനന്തവും കൂടിയാണെന്ന് തോന്നുന്നു. ചിലപ്പോൾ ആ മാർക്കോയും കൂടെ കാണും. എന്നേക്കായും കൂടുതൽ കാര്യം ആ മാർക്കോയോടല്ലേ ഇപ്പോൾ? അല്ലേ ഈ വയ്യാത്തവൻ്റെ ഓരോരോ ആഗ്രഹങ്ങളെന്ന് മുത്തശ്ശി കളിയാക്കി പറയുന്ന സമയത്ത് പ്രതാപൻ പറയുന്നു, അവൻ്റെ ആഗ്രഹമൊന്നുമല്ല, അവളുടെ ആഗ്രഹ. ആ mahalekshmi എന്ന് പറയുന്ന ഒരുമ്പെട്ടവളുടെ. അവൾ പറഞ്ഞിട്ടായിരിക്കും ഇപ്പം അവൻ മല കയറാൻ പോകുന്നത്. മല കയറിയ ഉടനെ നടന്നു വരാമെന്ന് അവളുടെ വിശ്വാസമായിരിക്കും. അതെന്തായാലും അയാൾക്കത്ര നന്നാവില്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. നല്ല ആരോഗ്യമുള്ള ഒരാൾക്ക് പോലും ഇപ്പം മല ചവിട്ടി വരാൻ പറ്റാത്ത ഈ സാഹചര്യത്തിൽ കണ്ണേട്ടനെ പോലെ ഒരാൾ അവിടെ എത്തി തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നുണ്ണി പറയുമ്പോൾ പ്രതാപൻ പറയുന്നു, ഒന്നും പറയാൻ പറ്റില്ലടാ മോനെ. അവനോടൊപ്പം കൂടെ ചേർന്നിരിക്കുന്നത് ഒരു സാധാരണ മനുഷ്യ സ്ത്രീയൊന്നും അല്ലല്ലോ. അപ്പം നമ്മൾ വിചാരിക്കുന്നതിനപ്പുറവും സംഭവിച്ചിരിക്കും. അന്നേരം നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, ഇതുപോലെ വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിവസമാണ് എൻ്റെ അച്ഛനും കണ്ണേട്ടനും കൂടി വന്ന ആ ബൈക്കിൻ്റെ നേർക്ക് ഒരു ലോറി പാഞ്ഞു കയറി അച്ഛനെ കൊന്നത്. അതുകൊണ്ടെന്തായാലും ഈ വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിവസം അച്ഛൻ്റെ ആത്മാവ് അയാൾക്ക് നല്ലത് വരുത്താൻ കൂടെ കാണുമായിരിക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. എൻ്റെ അച്ഛന് ഒരുപാട് ഇഷ്ടമായിരുന്നു അയാളെ, അതുപോലെ ഞങ്ങളെയും. അത് കേട്ട് പ്രതാപൻ്റെ മുഖം വല്ലാതെ വാടുന്നത് മുത്തശ്ശി ശ്രദ്ധിക്കുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ അപ്പോഴൊന്നും ചോദിക്കുന്നില്ല. അപ്പോൾ ഉണ്ണി ചോദിക്കുന്നു, കരുണ എന്തി മുത്തശ്ശി? അവളകത്ത് കിടക്കുക, അമ്മോ അങ്ങോട്ടേക്ക് ചെല്ല്, എങ്കിൽ ഞാനൊന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ഉണ്ണി അങ്ങ് പോകുന്ന സമയത്ത് മുത്തശ്ശി പ്രതാപനോട് ചോദിക്കുന്നു, അവൻ്റെ അച്ഛൻ്റെ മരണകാര്യം പറഞ്ഞപ്പോൾ നിന്റെ മുഖം എന്താ പെട്ടെന്ന് വാടിയത്? നീ അതിൽ നിനക്കെന്തെങ്കിലും പങ്കുണ്ടോ? അതെന്താ അമ്മ അങ്ങനെ ചോദിക്കുന്നത്? അല്ല, എനിക്കും ചില കാര്യങ്ങളൊക്കെ അറിയാം. വാമദേവനും നീയുമായിട്ടുള്ള കമ്പനി തുടങ്ങിയിട്ട് ഇന്നും ഇന്നലെയല്ല, കുറേ വർഷങ്ങളായി. സത്യം പറ പ്രതാപ, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നമ്മുടെ കരുണമോളുടെ ജീവിതം എന്താകുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണി നമ്മുടെ മോളെ ഇട്ട് കളഞ്ഞിട്ട് പോകും. കുഞ്ഞു നഷ്ടമായ അവക്ക് അതും കൂടി താങ്ങാൻ പറ്റില്ല. അമ്മ ചുമ്മാ വേണ്ടാ കഥകളൊന്നും വായിക്കാതെ പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ് പ്രതാപൻ അങ്ങ് പോകുന്നു. കരുണയുടെ അച്ഛൻ തന്നെയാണ് സ്വന്തം അച്ഛനെ കൊന്നെന്നുള്ള സത്യം അറിയുന്ന നിമിഷം ഉണ്ണി എങ്ങനെയായിരിക്കും പ്രതാപനോടും കരുണയോടും ഒക്കെ റിയാക്ട് ചെയ്യുന്നത്? മിക്കവാറും കരുണയെ തൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കും. ചിലപ്പോൾ മഞ്ജുവിനെയും സാഗറിനെയും പോലെ പോസിറ്റീവായി മാറാനും ചാൻസ് ഉണ്ട്. അതേസമയം കണ്ണൻ എങ്ങനെയായിരിക്കും mahalekshmiയോട് റിയാക്ട് ചെയ്യാൻ പോകുന്നത്? 5 വയസ്സിലെ അറിഞ്ഞ സത്യം എന്തുകൊണ്ട് ഇത്രയും നാൾ തന്നിൽ നിന്ന് മറച്ചു വെച്ചു? mahalekshmi തന്നിൽ നിന്നും ഒരു സത്യവും മറക്കില്ല എന്ന് വിശ്വസിച്ചിരുന്ന കണ്ണന് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും അത്. രണ്ടാനച്ഛനെ സംരക്ഷിക്കാൻ വേണ്ടിയാണോ തന്നെ നീ സത്യം മറച്ചു വെച്ചെന്നുള്ള പേരി mahalekshmi തെറ്റിദ്ധരിക്കാനും അതിൻ്റെ പേരി കുറേ നാൾ പിണങ്ങി നിൽക്കാനും ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും കണ്ണൻ എത്രയും പെട്ടെന്ന് എണീറ്റ് നടക്കുന്ന ആ എപ്പിസോഡുകൾക്കായും പ്രതാപൻ്റെ ആ ഒരു ക്രൂരതയുടെ മുഖം പുറത്തു കൊണ്ടുവരുന്ന എപ്പിസോഡുകൾക്കായും കാത്തിരിക്കാം.